ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എറണാകുളത്തെ പിറവത്തുള്ള ഒരു ഷാപ്പിലേക്കാണ്. ഹൃദയം എന്നാണ് ഷാപ്പിന്റെ പേര്. വളരെ മനോഹരമായ ഒരു ഷാപ്പാണത്. ഞാനും എന്റെ അച്ചാച്ചനും എന്റെ അമ്മച്ചിയും എന്റെ മോനും കൂടിയാണ് ഈ ഷാപ്പിൽ പോയത്. ഒത്തിരി തിരക്കുള്ളൊരു ഷാപ്പാണ്. ഞങ്ങൾ പോയതൊരു ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുമായിരുന്നു. തിരക്കെന്ന് പറയുമ്പോൾ ഫുൾ ഫാമിലി വൈബ്. എല്ലാവരും ഓരോരുത്തർ ഫാമിലിയായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അഞ്ചും ആറും പേരുള്ള സംഘങ്ങളായിട്ട് വന്നവരുമുണ്ട്. അതിൽ കൂടുതലുള്ള ആൾക്കാരും വന്നിട്ടുണ്ട്. ഹൃദയത്തിന്റെ പ്രധാന ഹൈലൈറ്റ് ഇവരുടെ ഈ ആംബിയൻസ് ആണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ചെയ്തെടുത്തിരിക്കുന്ന ഈ ആംബിയൻസ് വേറെ ലെവലാണ്. അച്ചാച്ചനും അമ്മച്ചിയും ബബ്ബുകൂട്ടനൊക്കെ ഭയങ്കര ബോറടിച്ച്. തിരക്ക് കാരണം നമുക്ക് അവിടെ സീറ്റ് കിട്ടിയില്ല. ബബ്ബുവിനാണെങ്കിൽ ഉറക്കം വന്ന് തൂങ്ങുമായിരുന്നു. ബോറടി മാറ്റാനായിട്ട് ഞങ്ങൾ ഷാപ്പിന്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് പോയി. ഷാപ്പിന്റെ പിൻവശത്തായിട്ട് നല്ലൊരു പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. താരതമ്യേന നല്ല ഒഴുക്കുള്ളൊരു പുഴയാണ്. ഷാപ്പ് അവരുടെ വിസ്തീർണം കൂട്ടാനായിട്ട് പുതിയ ഏതാനും മുറികൾ അവിടെ പണിയുന്നതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. ബബ്ബുക്കുട്ടൻ വീണ്ടും കളി തുടങ്ങി. അവിടെ കിഡ്സിന്റെ പ്ലേ ഏരിയയിൽ ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ബബ്ബുവും. അവൻ ആ അരമണിക്കൂർ നന്നായിട്ട് എൻജോയ് ചെയ്തു. സമയം പോയിക്കൊണ്ടേയിരുന്നു. വിശപ്പ് കൂടി. അച്ചാച്ചൻ അവിടെ ടേബിളിൽ സ്ഥാനം ഉറപ്പിച്ചു. അവിടെ കൗണ്ടറിൽ നമ്മുടെ പേര് എഴുതി വെക്കുന്ന സ്പോട്ടിൽ പോയിരുന്നു. തിരക്ക് കൂടുതലുള്ളപ്പോൾ ഇവിടെ ഇങ്ങനെ പേര് എഴുതി വെക്കണം. നമ്മുടെ നമ്പർ അനുസരിച്ച് അവർ നമ്മളെ വിളിക്കുന്നതായിരിക്കും. ഇവിടെ വരുന്നവർക്ക് ഇരിക്കാനായിട്ട് ഓരോ ക്യാബിനുകളുണ്ട്. ആ ക്യാബിന്റെ പേരുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നിലാവ്, വയൽ, അരുവി, അങ്ങനെ പലതരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേരുകളാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഒരു എട്ടോ പത്തോ പേർക്ക് വന്നിരിക്കാനുള്ള ഒരു ക്യാബിനുകളാണ് അതെല്ലാം തന്നെ. പിന്നെ ഒരു AC ക്യാബിനും ഉണ്ട്. AC ക്യാബിന്റെ പേര് താഴ്വാരം എന്നാണ്. ഒരു 15 മുതൽ 20 പേർക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റും. സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള പ്രത്യേക ഇടമാണ് മൈലാഞ്ചി, പെണ്ണിടം. മൈലാഞ്ചിയോട് ചേർന്നാണ് അവരുടെ ഓപ്പൺ ഡൈനിങ് ഏരിയ. ഒത്തിരി തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഡൈനിങ് ഏരിയ ഭയങ്കര ഫുള്ളായിരുന്നു. ആ ഓപ്പൺ ഡൈനിങ് ഏരിയയിൽ നമുക്ക് പുറത്തുനിന്ന് കാറ്റും എല്ലാം അടിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഒട്ടും ചൂടില്ലാത്തൊരു ഏരിയയുമാണ്. വളരെ നല്ലൊരു സ്ഥലം. ഇതാണ് അവരുടെ ഉള്ളിലെ പ്രധാനമായിട്ടുള്ള ഡൈനിങ് ഏരിയ. ഉള്ളിലും വളരെ നീറ്റ് ആൻഡ് ടൈഡി. ഇവരുടെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവരുടെ ഈ ക്ലെൻലിനെസ് ആണ്. നല്ല വൃത്തിയോടും വെടിപ്പോടും കൂടി തന്നെയാണ് ഇവിടെ അവർ ഫുഡ് സെർവ് ചെയ്യുന്നതും കള്ള് സെർവ് ചെയ്യുന്നതും. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഞങ്ങൾക്കൊരു ടേബിൾ കിട്ടി. ക്ലീനിങ്ങിനായി ആൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും ചെയ്തു. അമ്മച്ചി അത് നോക്കി നിൽക്കുകയാണ്. വളരെ മനോഹരമായി വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങളവിടെ സ്ഥാനമുറപ്പിച്ചു. ഞങ്ങൾ സ്ഥാനം ഉറച്ചു. വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ ഒരു കുപ്പി കള്ള് കൊണ്ടുവന്ന് അവർ വെച്ചു. കള്ളിന് കൂടെ 3 ഗ്ലാസും. അച്ചാച്ചൻ കള്ള് കുടിക്കില്ല, എങ്കിലും അത് അവർക്കറിയില്ലല്ലോ. അവർ 3 ഗ്ലാസ് വെച്ചു. ഞാൻ വന്ന പാടെ ഒരു ഗ്ലാസ് എടുത്തങ്ങ് മോന്തി. ടേസ്റ്റ് നമുക്ക് ആദ്യം അറിയണമല്ലോ. കൊള്ളാം, നല്ല കിടിലം കള്ള്. എന്നോട് ചോദിച്ചത് ഏത് കള്ള് വേണമെന്നാണ്. ഞാൻ ഇളം തെങ്ങിൻ കള്ളാണ് പറഞ്ഞത്. ഫുഡിനായി കപ്പ ഓർഡർ ചെയ്തു, കാളാഞ്ചി മീൻ ഓർഡർ ചെയ്തു, ചെമ്മീൻ പുളിയിട്ട് പറ്റിച്ചത്. പിന്നെ അവിടുത്തെ അന്നത്തെ ഒരു സ്പെഷ്യലായിരുന്നു റാബിറ്റ്, നമ്മുടെ മുയലേ. അങ്ങനെ മുയല റോസ്റ്റും ഓർഡർ ചെയ്തു. എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കഴിക്കത്തുള്ളൂ ഞങ്ങളുടെ വീട്ടിൽ. അതുകൊണ്ട് തന്നെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫുഡായിരുന്നു. പക്ഷേ ഇത്രയും തിരക്കുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ സ്ഥിരം ടേസ്റ്റ് കീപ്പപ്പ് ചെയ്യാൻ സാധിച്ചില്ല. അതിനെപ്പറ്റി ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തു. അവർ പറഞ്ഞത് അവധി ദിവസങ്ങളിൽ വളരെയധികം തിരക്കായിരിക്കും, അതുകൊണ്ട് തന്നെ ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്യാനുള്ള ടൈം അവർക്ക് കിട്ടുന്നില്ലെന്നാണ്.
ബബ്ബുക്കുട്ടന് മീൻ നല്ലോണം ഇഷ്ടപ്പെട്ടു. അച്ചാച്ചനും തരക്കേടില്ലാതെ ഭക്ഷണം കഴിച്ചു. ഒത്തിരി വിശപ്പ് സഹിച്ചിരുന്ന അമ്മച്ചി കുറച്ച് ഭക്ഷണം കഴിക്കുകയും നല്ലോണം കള്ള് കുടിക്കുകയും ചെയ്തു. ആ കള്ള് കുടിച്ചതിൻ്റെ എക്സ്പ്രഷൻ നോക്കിക്കേ, പുള്ളിക്കാരത്തിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഷാപ്പും ഈ കള്ളും. വീണ്ടും ഞങ്ങൾ ഒരു പ്ലേറ്റ് കൊഴുവ ഫ്രൈയും കൂടി പറഞ്ഞു. ഒരു ഫ്രൈ കഴിച്ചിട്ട് പോകാം എന്ന് കരുതിയിട്ടാണ് കൊഴുവ ഫ്രൈ പറഞ്ഞത്. അതിനുശേഷം ബബുക്കുട്ടൻ നേരെ വീണ്ടും അവൻ്റെ കളിക്കളത്തിലേക്ക് മാറി. ഞാൻ കുറച്ചു നേരം അവിടെ ഫോട്ടോസും വീഡിയോസും എടുത്ത് അവസാനം എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. പോരാ നേരത്തെ ഒരു കുപ്പി കള്ള് ഞങ്ങൾ പാഴ്സൽ വാങ്ങി. അതും തൂക്കിപ്പിടിച്ച് അമ്മച്ചിയുടെ ഒരു വരവുണ്ട്. നിങ്ങളെല്ലാവരുടെയും അറിവിലേക്കായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നു. പിറവത്തുള്ള നെച്ചൂരാണ് ഈ ഷാപ്പ്. ഹൃദയം അടിപൊളി ഷാപ്പാണ്. നിങ്ങൾക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.